Hi everyone, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റ്സ് ഒക്കെ സെയിൽ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്, നിങ്ങൾക്കും നമ്മളെപ്പോലെ പ്ലാന്റ്സ് സെയിൽ ചെയ്യാനുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ വഴി നിങ്ങൾക്ക് പ്ലാന്റ്സ് സെയിൽ ചെയ്യാവുന്നതാണ്. അപ്പം ഇതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്ലാന്റ്സിൻ്റെ ഫോട്ടോസും വീഡിയോസും ഞാനൊരു നമ്പർ തരാം. ആ നമ്പറിലോട്ട് അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നിങ്ങളുടെ വീഡിയോസും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ സെയിൽ ചെയ്യുന്നില്ല, നിങ്ങളുടെ ഗാർഡൻ്റെ വീഡിയോസൊക്കെ മറ്റുള്ളവർ കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും നമ്മുടെ ചാനലിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലോട്ട് നിങ്ങൾക്ക് ഇത് അയച്ചു തരാവുന്നതാണ്. അതായത് നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ ഒന്നുമില്ല, നിങ്ങളുടെ അടുത്ത് കുറച്ച് പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്, സെയിൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് എന്നുള്ളവർക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. അപ്പം നിങ്ങളുടെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സിലൊക്കെ ഇതുപോലെയുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഈ വീഡിയോ നിങ്ങളൊന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളെ സെയിലിന് വേണ്ടി കോണ്ടാക്ട് ചെയ്യുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ജെനുവിനായിട്ടുള്ള സെയിലുകൾ മാത്രമേ നമ്മൾ അനുവദിക്കുള്ളൂ. അതായത് വലിയ പ്ലാന്റ്സ് കാണിച്ചിട്ട് ചെറിയ പ്ലാന്റ്സ് കൊടുക്കുക, പ്ലാന്റ്സ് കൊടുക്കാതിരിക്കുക, ഇങ്ങനത്തെ പരിപാടികളൊന്നും നമ്മൾ അനുവദിക്കില്ല. നിങ്ങൾക്ക് ജെനുവിനായിട്ട് പ്ലാന്റ്സ് സെയിൽ ചെയ്യണം എന്നുള്ളവർക്ക് മാത്രം നമ്മൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്നുള്ളൂ. അപ്പം അങ്ങനെയുള്ളവർ മാത്രം നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. അല്ലാതെ ആൾക്കാരെ പറ്റിക്കുന്ന പരിപാടി ഒരിക്കലും നമ്മൾ അനുവദിക്കില്ല. അപ്പം ആ ഒരു രീതിയിലുള്ള വീഡിയോസ് കാര്യങ്ങൾ മാത്രം നിങ്ങൾ അയച്ചു തരാനായിട്ട് ശ്രദ്ധിക്കുക. നമ്പർ കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ കാണുന്ന ആർക്കെങ്കിലും ഇതുപോലെ ഉപകാരപ്പെടുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവർക്ക് അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും, നിങ്ങളുടെ കമൻറ്റുകൾ വളരെ വിലപ്പെട്ടതാണ്, അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching. Bye.